ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോസ്തല പ്രവർത്തികൾ 7-ാം അധ്യായം അതിൻ്റെ 56-ാം വാക്യം. ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. നമുക്കറിയാം, സ്തേഫാനോസാണ് ഇത് പറയുന്നത്. സ്തേഫാനോസിനെ കല്ലെറിയുകയാണ് ചുറ്റും നിന്നും. കൂർത്ത കല്ലുകൾ വന്ന് ശക്തിയായി വന്ന് പതിക്കുന്നു. ദേഹമാസകലം ചോര പൊടിയുന്നുണ്ട്. വേദന കൊണ്ട് പുളയുകയായിരിക്കണം. അതിന് ഈ മരണകരമായ കുറ്റം അവരാരോപിക്കുന്ന കള്ളസാക്ഷ്യമാണ്, കള്ള ആരോപണമാണ്. ഈ സ്തേഫാനോസ് നല്ലപോലെ യേശുവിനെ ഘോഷിച്ചിങ്ങനെ പോവുകയാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഇങ്ങനെ യേശുവിനെ ഘോഷിച്ചിങ്ങനെ പോകുമ്പോൾ ഈ യഹൂദന്മാരുടെ പ്രമാണികൾ കള്ളസാക്ഷ്യം പറയുവാണ്, കുറ്റാരോപണം നടത്തിയാണ്. മോശയ്ക്കും ദൈവത്തിനുമെതിരായി പറഞ്ഞു, ദേവാലയത്തിനെതിരായി പറഞ്ഞു, ഭരണാധികാരിക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ മരണകരമായ കുറ്റം ചുമത്തി, അതായത് ആൾക്കാരെ ഇളക്കി വെച്ചു എന്നാണ് പറയുന്നത് അവിടെ. അതായത് കള്ളസാക്ഷിയിൽ നിർത്തിയെന്നാണ് അവിടെ പറയുന്നത്. അവിടെ നിർത്തി കല്ലെറിയുകയാണ്, മരണകരമായ കുറ്റം ചുമത്തി ഇവരെ കല്ലെറിഞ്ഞ് കൊല്ലുകയാണ്. അപ്പോഴും കല്ലിങ്ങനെ ശക്തിയായി വന്ന് പതിക്കുമ്പോഴും, അതായത് ചുറ്റും നിന്ന് പരിഹസിക്കുമ്പോഴും ഈ സ്തേഫാനോസ് നോക്കുന്നത് സ്വർഗത്തേക്കാണ്. സ്വർഗത്തേക്ക് നോക്കി ദൈവത്തെ കാണുകയാണ്. വലത്തുഭാഗത്ത് ആ ദൈവത്തിൻ്റെ പിതാവാം ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് കർത്താവിരിക്കുന്നത് കാണുകയാണ്. പ്രിയമുള്ളവരെ, പ്രതിസന്ധിയിൽ നമുക്കെങ്ങനെയാണ് ദൈവത്തെ കാണുവാൻ സാധിക്കുന്നത്? ഇവിടെ സ്തേഫാനോസ് ആദ്യത്തെ ശെമ്മാശനാണ്. ആ ശെമ്മാശന് കശീശയാവാൻ പറ്റിയിട്ടില്ല, രക്തസാക്ഷിത്വം വരിക്കുകയാണ്. അതായത് ഈ പ്രതിസന്ധിയിൽ ദൈവത്തെ കാണുവാൻ, എന്നിട്ട് മരിക്കുന്നതിന് മുമ്പേ അവരോട് പറയണം, ഈ കുറ്റം അവരുടെ മേൽ നിലനിർത്തരുതേ, അവരോട് ക്ഷമിക്കണമേ. അവരോട് ക്ഷമിച്ചിട്ടാണ് സ്തേഫാനോസ് രക്തസാക്ഷിത്വം മരിക്കുന്നത് അവിടെ. അതായത് ഈ ലോകത്തിൽ നമ്മെ ആരൊക്കെ കല്ലെറിഞ്ഞാലും ആരൊക്കെ ചുറ്റും അപമാനിച്ചാലും ഇല്ലാത്തത് പറഞ്ഞ് നമ്മളെ അപമാനിച്ച് നമ്മളെ ക്രൂശിച്ചാലും ശരി, അപ്പോഴും നമ്മൾ അവരോട് ക്ഷമിക്കുവാനും നമ്മൾ ആ സമയത്ത് ആ പ്രതിസന്ധിയിലും ദൈവത്തെ കാണുവാൻ സാധിക്കുന്ന ആ കൃപയുണ്ടല്ലോ, അതാണ് ആത്മാവിലുള്ള അഭിഷേകം, ആത്മാവിലുള്ള ജന്മം എന്ന് പറയുന്നത്. ഇതുപോലുള്ള എത്രയോ ശമാശന്മാരുടെ, എത്രയോ വിശ്വാസികളുടെയും രക്തസാക്ഷിത്വം മൂലമാണ് ഈ സഭ വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായി. ഈ ക്രിസ്തീയ സഭ അല്ലെങ്കിൽ ക്രിസ്തുവിനെ നമ്മളൊക്കെ അറിയുന്നത് എത്രയോ ആൾക്കാരുടെ ഇതുപോലുള്ള രക്തസാക്ഷിത്വം മൂലമാണെന്ന് നമുക്ക് ഈസിയായിട്ട് സ്വതന്ത്രമായിട്ട് നമുക്ക് ആരാധനയൊക്കെ നടത്തുവാൻ ചെയ്യും നടത്തുവാൻ കഴിയുമ്പോൾ നമ്മളതൊക്കെ മറന്നു പോകുന്നുണ്ട്. പക്ഷെങ്കിൽ ഇതുപോലെയുള്ള എത്രയോ സ്തെഫാനോസിനെ പോലുള്ള ചെറുപ്പക്കാരനെ പോലെയുള്ള എത്രയോ ആൾക്കാരുടെ രക്തസാക്ഷിത്വമാണ് നാം ഇന്ന് ക്രിസ്തുവിനെ അറിയുവാൻ ഇടയാകുന്നത് എന്ന് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പ്രയാസങ്ങളുണ്ട്, കള്ള ആരോപണങ്ങൾ വരും, അപമാനങ്ങൾ വരും, വലിയ കല്ലുകളാകുന്ന ഈ എന്താ പറയുക സംസാരങ്ങൾ വരും, അതായത് കുത്തുവാക്കുകൾ വരും. അതിനെയൊക്കെ നമ്മൾ മറന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ കഴിയുന്ന ഒരു അനുഭവമുണ്ടല്ലോ സ്തേഫാനോസ് കാണിച്ചതാണ്. ആരെല്ലാം നമ്മെ കല്ലെറിഞ്ഞാലും, ആരെല്ലാം നമ്മളെ ചുറ്റും അപമാനിച്ചാലും ശരി, ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കി നമ്മളെ ക്രൂശിക്കുന്നതിന് തുല്യമായി, അതായത് കൊല്ലുന്നതിന് തുല്യമായി നമ്മളെ ചെയ്താലും ശരി, കല്ലെറിഞ്ഞാലും ശരി, അപ്പോഴും നമുക്ക് ദൈവത്തെ കാണുവാൻ പറ്റുന്ന അനുഭവം. ആദ്യത്തെ ശമാശന് കശിശാവാൻ പറ്റിയില്ല. ആ ശമാശന്റെ ആ മാതൃക നമുക്ക് പിന്തുടരാം. നമുക്ക് ആരെല്ലാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ വരും, പ്രതിസന്ധിയിൽ ദൈവത്തെ കാണുവാൻ, പ്രശ്നങ്ങളിൽ ദൈവത്തെ കാണുവാൻ കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ കർത്താവിന്റെ ശിഷ്യന്മാരാകുന്നത്. അതുകൊണ്ട് പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ, അവിടെ ദൈവത്തെ കാണുവാൻ നമുക്ക് കഴിയട്ടെ. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.